നമ്മുടെ റെസ്റ്റോറൻറ്റിൽ പണ്ട് മുതൽക്കേ ബ്രേക്ക്ഫാസ്റ്റിന് പല ഭാഗത്തുനിന്ന് ആളുകൾ വരുമായിരുന്നു. പ്രത്യേകിച്ച് കൊപ്പര ബസാറിൽ വരുന്ന ആളുകൾ കൊപ്പര വിറ്റ് ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ആണ് അധികം പോകാറ്. ഒരുപാട് ആളുകൾ, പിന്നെ ഹോസ്പിറ്റലിൽ വരുന്ന ആളുകൾ, സ്കൂളിൽ ഉള്ള ജീവനക്കാർ, ട്രെയിൻ ഇറങ്ങി വരുന്ന ആളുകൾ, ഒരുപാട് ആളുകൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇവിടെ എത്തുമായിരുന്നു. നല്ല നാടൻ തനി വിഭവങ്ങൾ ഞങ്ങൾ കൊടുത്തുകൊണ്ടേയിരുന്നു. ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. മട്ടനും ബീഫും ഫിഷും വെജിറ്റബിളും പിന്നെ പൊറോട്ട, അപ്പം, പത്തിരി, അങ്ങനെ പല വിഭവങ്ങളും ഞങ്ങൾ ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് ബഫേ തുടങ്ങാൻ തീരുമാനിച്ചത്. എല്ലാവർക്കും ഒരേ സമയത്ത് എല്ലാ ഐറ്റവും ഒന്നിച്ച് കഴിക്കാനുള്ളൊരു സംവിധാനം. 7 മണിക്കാണിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ബഫേ ഉദ്ദേശിക്കുന്നത്. ആ സമയം മുതൽ രാവിലെ 10:30 വരെ ബ്രേക്ക്ഫാസ്റ്റ് ബഫേ ഉണ്ടായിരിക്കും.